ഞാൻ നിന്നെ കഴുകുന്നില്ലെങ്കിൽ നിനക്ക് എന്നോട് കൂടെ പങ്കില്ല. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. തൻ്റെ പീഡാസഹനങ്ങൾക്കും കുരിശുമരണത്തിനും മുന്നേ തന്നെ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യരെ പൂർണ്ണമായും കഴുകി വിശുദ്ധീകരിക്കുന്ന ഈശോയെയാണ് നാം ഇന്ന് കണ്ടുമുട്ടുന്നത്. യൂദാസിൻ്റെ ഉള്ളിൽ തന്നെ ഒറ്റിക്കൊടുക്കാൻ തോന്നലുണ്ടായി എന്നറിഞ്ഞ തൊട്ടടുത്ത നിമിഷം തന്നെ ഈശോ അവരുടെ പാദങ്ങൾ കഴുകുന്നു. പത്രോസ് തന്നെ തള്ളിപ്പറയുമെന്നും മറ്റുള്ളവർ തന്നെ ഉപേക്ഷിച്ച് ഓടിപ്പോകുമെന്നും നേരത്തെ തന്നെ ഈശോ അറിഞ്ഞിരുന്നു. പിതാവിൻ്റെ അടുക്കൽ നിന്ന് വന്ന താൻ പിതാവിലേക്ക് തന്നെ തിരിച്ചു പോകുന്നതിന് മുമ്പ് ചെയ്തു തീർക്കേണ്ട പിതാവ് തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന വലിയ ദൗത്യമാണ് തൻ്റെ കയ്യിൽ തന്നിരിക്കുന്നവരെ മുഴുവൻ കഴുകി വെടുപ്പാക്കുക, ദുഷ്ടനിൽ നിന്നും രക്ഷിക്കുക. കുരിശിൽ വില കൊടുത്ത് നേടാൻ പോകുന്ന രക്ഷയുടെ മുന്നനുഭവം അവർക്ക് ഇപ്പോഴേ നൽകുന്നു. അവർ ചെയ്യാൻ പോകുന്ന പാപത്തിന് ക്ഷമ മുന്നേ കൂട്ടി നൽകുന്നു. നാമും ഇപ്പോൾ ചെയ്തതും ചെയ്യാനിരിക്കുന്നതുമായ മുഴുവൻ പാപങ്ങൾക്കുമുള്ള കടം അവൻ മുന്നേ കൂട്ടി വീട്ടിക്കഴിഞ്ഞു. എന്നാൽ ആ ക്ഷമയുടെ അഥവാ സ്വാതന്ത്ര്യത്തിൻ്റെ അനുഭവം വ്യക്തിപരമായി എനിക്ക് സ്വന്തമാകണമെങ്കിൽ എന്നിലെ പാപങ്ങൾ കണ്ടെത്തി അനുതപിച്ച് ഏറ്റുപറയണം. അത് ദൈവത്തിൻ്റെ പ്രതിപുരുഷനും എൻ്റെ സമൂഹത്തിൻ്റെ പ്രതിനിധിയുമായി ദൈവം അംഗീകാരമുദ്ര പതിച്ച വൈദികനോട് ഞാൻ ഏറ്റുപറയണം. വൈദികൻ പാപമോചനം നൽകുമ്പോൾ സഭയുടെ ഭണ്ഡാഗാരത്തിൽ തൻ്റെ പീഡാസഹന കുരിശുമരണ ഉത്ഥാനങ്ങളിലൂടെ ഈശോ നേടിത്തന്നിരിക്കുന്ന കൃപ എന്നിലേക്ക് ഒഴുകി വരുന്നു. രക്ഷയുടെ അനുഭവം ഞാൻ സ്വന്തമാക്കുന്നു. പത്രോസ് ശ്ലീഹ അനുതപിച്ചതിനാൽ അത് സ്വന്തമാക്കി. എന്നാൽ യൂദാസിനതായില്ല. കുമ്പസാരത്തിൽ വൈദികൻ്റെയോ ഏറ്റുപറയുന്ന എൻ്റെയോ യോഗ്യതയാലല്ല, മറിച്ച് ഈശോ സ്വയം നേടിത്തന്ന രക്ഷയാണ് ഞാൻ അനുഭവിക്കുന്നത്. കർത്താവേ, നീ എല്ലാം എനിക്ക് വേണ്ടി മുന്നേ ഒരുക്കി വെച്ചിട്ട് അതിൻ്റെ കൃപ മുഴുവൻ ഞാൻ സ്വീകരിക്കുവാൻ തിരുസഭയിൽ കുമ്പസാരമെന്ന വിശുദ്ധ കൂദാശ സ്ഥാപിച്ചുവല്ലോ. ഞാനിതിനെല്ലാം എങ്ങനെ നിന്നോട് നന്ദി പറയും? അങ്ങ് വില കൊടുത്ത് നേടിത്തന്ന ഈ വിശുദ്ധ കുമ്പസാരത്തെ ഞാൻ അടുക്കലടുക്കൽ സ്വീകരിച്ച് ഈ രക്ഷ സ്വന്തമാക്കി ഞാൻ നിന്നെ മഹത്വപ്പെടുത്തും. നമുക്ക് ഓർക്കാം, നാം കുമ്പസാരിക്കാൻ അണയുമ്പോൾ മാത്രമാണ് ഈ കൂദാശ പരികർമ്മം ചെയ്യപ്പെടുകയുള്ളൂ. എൻ്റെ അനാസ്ഥ മൂലം ഈ കൂദാശ പരികർമ്മം ചെയ്യപ്പെടാതെ പോകരുത് എന്ന് നമുക്ക് തീരുമാനമെടുക്കാം. ഏറ്റവും അടുത്ത ദിവസം തന്നെ കുമ്പസാരക്കൂടിനെ ലക്ഷ്യമാക്കി നമുക്ക് ഓടാം. ഈ സൗജന്യ രക്ഷ നാം എന്തിനു നഷ്ടപ്പെടുത്തണം? അങ്ങനെ എല്ലാ കാലത്തും നല്ല ഫലങ്ങൾ കായ്ക്കുന്ന വൃക്ഷമായി ഞാൻ മാറട്ടെ. ആമേൻ.